Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എൽ ജി എസ് എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. ടോപ്പിക്കിന്റെ പേര് കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ എന്നാണ്. കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ ഇല്ലാത്ത ഒരു എൽ ജി എസ് എക്സാം അല്ലെങ്കിൽ എൽ ഡി സി എക്സാം ഉണ്ടാവാറില്ല. വേണ്ട, ഡിഗ്രി ലെവൽ എക്സാം പോലും ഉണ്ടാവാറില്ല. എൽ ജി എസ് എക്സാമിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ധാരാളം പത്തിലധികം നമ്മുടെ കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ ഭാഗം പഠിക്കാതെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോയിട്ട് യാതൊരുവിധ കാര്യമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത് നല്ല ഭംഗിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകളിലേക്ക് കടക്കുകയാണ്. കേരളത്തെ കുറിച്ച് പറയുമ്പോൾ കേരളത്തിന്റെ സ്ഥാനം, പൊസിഷൻ എവിടെയാണെന്ന് നമ്മളോട് ചോദിക്കാം. എവിടെയായിട്ടാണ് കേരളം സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? കേരളം സ്ഥിതി ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി അറബിക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. അപ്പൊ ഇന്ത്യയുടെ ഏത് ഭാഗത്താണ് കേരളത്തിന്റെ സ്ഥാനം? തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കേരളത്തിന്റെ സ്ഥാനം. ഇനി ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ കേരളം മൂന്ന് ഭൂവിഭാഗങ്ങളായിട്ടായിരുന്നു നിലനിന്നിരുന്നത്. അത് ഏതൊക്കെയാന്ന് പഠിക്കുക. ഒന്ന് തിരുവിതാംകൂർ. ഒരു ഭാഗം ഏതാണ്? തിരുവിതാംകൂർ. നമ്മൾ കേട്ടിട്ടില്ലേ തിരുവിതാംകൂർ രാജവംശം. അടുത്തത് അതുപോലെ തന്നെ നമുക്കറിയാവുന്നതാണ് കൊച്ചി രാജവംശം. തിരുവിതാംകൂർ, കൊച്ചി, മൂന്നാമത്തത് മലബാർ. അങ്ങനെ മൂന്ന് ഭൂവിഭാഗങ്ങളായിട്ടാണ് എന്ത് നിലനിന്നിരുന്നത്? കേരളം നിലനിന്നിരുന്നത്. അപ്പൊ ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ കേരളം തിരുവിതാംകൂർ, കൊച്ചി, മലബാർ അങ്ങനെ മൂന്ന് ഭൂവിഭാഗങ്ങളായിട്ടായിരുന്നു നിലനിന്നിരുന്നത്. ഇനി നമ്മള് കേരള ഫാക്ട്സ് അല്ലാതെ കേരള ഹിസ്റ്ററി പഠിക്കും പഠിച്ചിട്ടുണ്ട്. ഈ തിരുവിതാംകൂറിനെയും കൊച്ചിയും കൂടി കൂട്ടി യോജിപ്പിക്കുന്ന തിരു കൊച്ചി സംയോജനം നടക്കുകയുണ്ടായി. എപ്പോഴാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ് തിരു കൊച്ചി സംയോജനം നടന്നത്. അപ്പൊ കേരളത്തിൽ തിരു കൊച്ചി സംയോജനം നടന്ന വർഷം, തിരുവിതാംകൂർ കൊച്ചിയും കൂടി കൂട്ടി യോജിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ്. അങ്ങനെ തിരു കൊച്ചി സംയോജനം നടന്നതിന് ശേഷം കേരളത്തിൽ അഞ്ച് ജില്ലകൾ നിലവിൽ വരികയാണ്. ഏതൊക്കെയാണ്? ഒന്ന് തിരുവനന്തപുരം, അടുത്തത് ഏതാണ്? കൊല്ലം, രണ്ടാമത്തെ ജില്ല കൊല്ലം, മൂന്നാമത്തെ ജില്ല കോട്ടയം. ഏതാ വന്നേ? കോട്ടയം. നാലാം തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, അടുത്തത് തൃശ്ശൂർ കേട്ടോ. ഇനി അഞ്ചാമത്തെ ജില്ല ഏത് തന്നെയാണ്? ഈ മലബാർ തന്നെയാണ്. അപ്പോ എന്താ ഉണ്ടായി ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? അതായത് തിരുവിതാംകൂറിനെയും കൊച്ചിയും കൂടെ കൂട്ടിയോജിപ്പിച്ച് നാല് കഷ്ണങ്ങളാക്കി മാറ്റി. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ. മലബാറിനെ അങ്ങനെ ഒരു ജില്ലയാക്കി തന്നെ നിർത്തി. ഈ അഞ്ച് ജില്ലകളും എന്നാ വന്നേന്നാ നമ്മൾ പറഞ്ഞേ? തിരു കൊച്ചി സംയോജന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് വന്നു. ഇപ്പൊ കേരളത്തിൽ തിരു കൊച്ചി സംയോജന സമയത്ത് നിലവിൽ വന്ന അഞ്ച് ജില്ലകളാണ് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്നിവ.
അതിനുശേഷം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് എന്ത് നിലവിൽ വന്നത്? കേരള സംസ്ഥാനം നിലവിൽ വന്നത്. ഈ കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോ കേരളത്തിൽ എത്ര ജില്ലയുണ്ടായിരുന്നു എന്ന് എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ്. എത്ര ജില്ലയുണ്ടായിരുന്നു? അഞ്ച് ജില്ല. ഏതൊക്കെ ജില്ല? ഈ തിരുവനന്തപുരവും കൊല്ലവും കോട്ടയവും തൃശ്ശൂരും മലബാറും തന്നെയാണ് കേരള സംസ്ഥാനം നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരളത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോ കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോ കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്രയാണ്? അഞ്ചാണ്. ഇത് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. അതിനുശേഷം എന്താ ഉണ്ടായി വെച്ചാ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറും കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജാനുവരി ഒന്നിന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജാനുവരി ഒന്നിന് എന്തുണ്ടായി? നമ്മുടെ മലബാർ എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ടല്ലോ, ആ മലബാറിനെ വിഭജിച്ച് മൂന്ന് ജില്ലകൾ നിലവിൽ വന്നു. മലബാറിനെ വിഭജിച്ച് നിലവിൽ വന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ഒന്ന് പാലക്കാട്, അടുത്തത് ഏതാണ്? കോഴിക്കോട്, അടുത്തത് ഏതാണ്? കണ്ണൂര്. പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകൾ മലബാറിനെ വിഭജിച്ച് എന്ന് വന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജാനുവരി ഒന്നിന് നിലവിൽ വന്നു. അപ്പൊ നോക്കി, അമ്പത്തിയേഴ് ജാനുവരി ഒന്നായപ്പോ ഈ മലബാറിനെ വിഭജിച്ച് നിലവിൽ വന്ന മൂന്ന് ജില്ലകളും പ്ലസ് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ എന്ന് പറയുന്ന നാല് ജില്ലകളും അടക്കം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജാനുവരി ഒന്നായപ്പോ എത്ര ജില്ലയായി? നാലും മൂന്നും ഏഴ് ജില്ലയായി അല്ലെ? എത്ര ജില്ലയായി? ഏഴ് ജില്ലയായി മാറി. ഇപ്പൊ കേരളത്തിൽ എത്ര ജില്ലയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര പറയും? പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത് കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര ചോദിക്കാം. പതിനാല് ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും, ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി കേരളത്തിൽ അവസാനം വന്ന ജില്ല ഏതാണ്? അല്ലെങ്കിൽ കേരളത്തിലെ പതിനാലാമത്തെ ജില്ല ഏതാണ്? അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വടക്കേയറ്റത്തെ ജില്ല ഏതാണ്? അല്ലെങ്കിൽ പിന്നെന്താ പറയാ, ദൈവങ്ങളുടെ നാട് എന്ന് വിളിക്കുന്ന ജില്ല ഏതാണ്? ഇതൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ കേരളത്തിലെ പതിനാലാമത്തെ ജില്ല എന്ന് പറയുന്നത് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് മാസം ഇരുപത് ഇരുപത്തിനാലാം തീയതി നിലവിൽ വന്ന ഏത് ജില്ലയാണ്? കാസർഗോഡ് ജില്ലയാണ്. അപ്പൊ കേരളത്തിലെ പതിനാലാമത്തെ ജില്ല പരീക്ഷയ്ക്ക് ഇനി ചോദിച്ചാൽ നമ്മൾ തെറ്റിക്കില്ല, നമുക്കെല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്, പുതിയ കുട്ടികൾക്കാണ് സംശയം ഉണ്ടാവുള്ളൂ. കേരളത്തിലെ പതിനാലാമത്തെ ജില്ല, വടക്കേറ്റത്തെ ജില്ല, ധാരാളം ഭാഷകൾ സംസാരിക്കുന്ന ജില്ല, തുളു സംസാരിക്കുന്ന ജില്ല, എൻഡോസൾഫാൻ പ്രചാരത്തിലുള്ള ജില്ല, അങ്ങനെ കുറേയധികം എൻഡോസൾഫാൻ ദുരന്തം നിലവിൽ വന്ന ജില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? കാസർഗോഡ് ജില്ലയാണ് കേരളത്തിലെ പതിനാലാമത്തെ ജില്ല. അപ്പൊ പതിനാലാമത്തെ ജില്ല, ഇപ്പൊ നമ്മൾ ആദ്യത്തെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആദ്യത്തെ ഗവർണർ, ആദ്യത്തെ പ്രധാനമന്ത്രി ഒക്കെ പഠിച്ചു കഴിഞ്ഞപ്പോ നമ്മളോട് രണ്ടാമത്തെ ചോദിച്ച പോലെ പതിനാലാമത്തെ ജില്ലയ്ക്ക് പകരം ഒരു പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചു കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല ഏതാണ്? കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ആയിര കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് എന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് നവംബർ ഒന്നിന് നിലവിൽ വന്ന ഏത് ജില്ലയാണ്?
പത്തനംതിട്ട ജില്ലയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന് നിലവിൽ വന്ന പത്തനംതിട്ട ജില്ലയാണ് കേരളത്തിലെ എത്രാമത്തെ ജില്ല എന്ന് പറയുന്നത്? പതിമൂന്നാമത്തെ ജില്ല. അപ്പൊ നമ്മള് പതിമൂന്നും പതിനാലും പി എസ് സി ചോദിച്ചു. അപ്പൊ നമ്മൾ പന്ത്രണ്ടും കൂടി ഒന്ന് പഠിച്ചു വെക്കുകയാണ്. കേരളത്തിലെ പന്ത്രണ്ടാമത്തെ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും എന്നാണ് പന്ത്രണ്ടാമത്തെ ജില്ല വന്നേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിന് നിലവിൽ വന്ന വയനാട് ജില്ലയാണ് കേരളത്തിലെ പന്ത്രണ്ടാമത്തെ ജില്ല. അപ്പൊ നമ്മൾ നോക്കിയേ, നേരത്തെ എത്ര ജില്ലയെ പറഞ്ഞ? ജാനുവരി ഒന്നിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജാനുവരി ഒന്നിന് ഏഴ് ജില്ലയുണ്ട് എന്ന് പറഞ്ഞു. അതിന് ഇപ്പോ മൂന്നെണ്ണം കൂടി പതിനാലും പതിമൂന്നും പന്ത്രണ്ടും ആയപ്പോ ഏഴും മൂന്നും പത്ത് ജില്ലയായി. ഇനി നമുക്ക് ബാക്കി എത്ര ജില്ലയെ പഠിക്കാനുള്ളൂ? നാല് ജില്ലയും കൂടിയും ബാക്കിയുണ്ട്. ആ നാല് ജില്ലയും കൂടി നമുക്ക് പഠിച്ചു വെക്കാം. ആ നാല് ജില്ല വന്ന വർഷം കൂടി നമുക്കൊന്ന് പഠിച്ചു വെക്കാം. ആ നാല് ജില്ലയില് പി എസ് സി ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു ജില്ല എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയാണ്. എന്നാണ് മലപ്പുറം ജില്ല നിലവിൽ വന്നത്? മലപ്പുറം ജില്ല നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ മാസത്തിലാണ്. ജൂൺ മാസം പതിനാറാം തീയതിയാണ്. ജൂൺ മാസം പതിനാറാം തീയതി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ മാസം പതിനാറാം തീയതി നിലവിൽ വന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. കുറെ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, യാതൊരുവിധ സംശയവുമില്ല, ഇനിയും ചോദിക്കും. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും പഠിച്ചു വെക്കാം. അടുത്തത് നമ്മള് എറണാകുളം ജില്ല പഠിക്കാം. ഇനി പഠിക്കാനുള്ള വേറൊരു ജില്ലയാണ് എറണാകുളം. എറണാകുളം എന്നാ വന്നേ അറിയോ നിങ്ങൾക്ക്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടാണ്. ഇതിന്റെ വർഷം അങ്ങനെ ചോദിച്ചിട്ടില്ല. പക്ഷെ അടുത്തതൊരു പ്രത്യേകതയുള്ള മാസവും ദിവസവുമാണ്. ഏപ്രിൽ ഒന്ന് നോക്കിയേ. അപ്പൊ വിഡ്ഢി ദിനത്തിൽ നിലവിൽ വന്ന ജില്ല ഏതാ? എറണാകുളം ജില്ല. ഏതാണ്? എറണാകുളം ജില്ല. വിഡ്ഢി ദിനത്തിൽ നിലവിൽ വന്ന ജില്ല എറണാകുളം ജില്ല. അടുത്തത് നമുക്ക് പഠിക്കാം ഇടുക്കി ജില്ല. ഏതാ? ഇടുക്കി. ഇടുക്കിയുടെ പ്രത്യേകത, ഇടുക്കി വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജാനുവരി ഇരുപത്തി ആറിനാണ്. അപ്പൊ നോക്കിയേ, റിപ്പബ്ലിക് ദിനത്തിൽ നിലവിൽ വന്ന ജില്ലയാണ് ഏത്? ഇടുക്കി ജില്ല. റിപ്പബ്ലിക് ദിനത്തിൽ നിലവിൽ വന്ന ജില്ലയാണ് ഏത്? ഇടുക്കി ജില്ല. ഇനി ഒരു ജില്ലയും കൂടി നമ്മൾ പഠിക്കാനുള്ളൂ. ഏതാണ്? ആലപ്പുഴ ജില്ല. ഏതാ ജില്ലയുടെ പേര്? ആലപ്പുഴ. എന്നാ ആലപ്പുഴ ജില്ല വന്നേ? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് എന്നാ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴ് ഓഗസ്റ്റ് പതിനേഴിന് നിലവിൽ വന്ന ജില്ലയാണ് ഏത്? ഇടു ആലപ്പുഴ ജില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു മലപ്പുറം ജില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനാറ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ല പഠിച്ചു വെക്കണം. എറണാകുളം ജില്ല വിഡ്ഢി ദിനത്തിൽ നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് അല്ലെ. ഇടുക്കി ജില്ല റിപ്പബ്ലിക് ദിനത്തിൽ നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ആലപ്പുഴ ജില്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഓഗസ്റ്റ് പതിനേഴിന് വന്നു. കേരളത്തിലെ പതിനാലാമത്തെ ജില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിന് വന്ന കാസർഗോഡ് ജില്ല.
കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല ഇത് ചോദിച്ചിട്ടുണ്ട്. പതിനാലാമത്തെ ജില്ല, അതുപോലെ പതിമൂന്നാമത്തെ ജില്ല ചോദിച്ചിട്ടുണ്ട്. പതിമൂന്നാമത്തെ ജില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന് വന്ന പത്തനംതിട്ട ജില്ല. പന്ത്രണ്ടാമത്തെ ജില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിന് നിലവിൽ വന്ന ഏതാണ്? വയനാട് ജില്ല. അപ്പൊ കേരളത്തിലെ പതിനാല് ജില്ലകൾ പഠിച്ചതിൽ ഏറ്റവും വലിയ ജില്ല ഏതാണെന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ എന്താ പറയാ? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല പാലക്കാട് എന്നാണ് നമ്മൾ പഠിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി ജില്ലയാണെങ്കിൽ കേരളത്തിലെ മുമ്പുണ്ടായിരുന്ന പാലക്കാടായിരുന്നില്ലേ? ആ നോക്കിയേ, മലബാറിനെ വിഭജിച്ചിട്ടാണ് പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകൾ നിലവിൽ വന്നത്. അപ്പൊ നമ്മുടെ ഈ മലബാർ എന്ന് പറയുന്ന ജില്ലയുണ്ടല്ലോ. അപ്പൊ നമ്മളോടൊരു ചോദ്യം ചോദിക്കാം, കേരളം എങ്ങനെ നിലവിൽ വന്നപ്പോൾ, കേരളം നിലവിൽ വന്ന സമയത്ത് വലിയ ജില്ല ഏതാണ്? മലബാറാണ്. കേരളം നിലവിൽ വന്നപ്പോഴത്തെ ജില്ല വലിയ ജില്ല. കേരളം നിലവിൽ വന്ന സമയത്ത് ഏറ്റവും വലിയ ജില്ല മലബാർ. ഇപ്പോഴത്തെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന് ചോദിച്ചാൽ ഇടുക്കി. നിലവിൽ വന്നപ്പോഴത്തെ വലുത് എന്ന് ചോദിച്ചാൽ നമ്മൾ ഏതാ പറയണ്ടേ? മലബാർ പറയണം. അപ്പൊ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാ ചോദിക്കണേ വെച്ചാലോ, ഇത് അറിയാത്ത കുട്ടികളില്ല അല്ലെ? കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത് ജില്ലയാ? ആലപ്പുഴ ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല എന്ന് പറയുന്നത് ഏത് ജില്ലയാ? ആലപ്പുഴ ജില്ല. ഇനി ഞങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ ജില്ല, വടക്കേ അറ്റത്തെ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ ജില്ല കാസർഗോഡ് ജില്ല. ഏതാ? കാസർഗോഡ് ജില്ല. അപ്പൊ കേരളത്തിലെ തെക്കേ അറ്റത്തെ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാ പറയാ? കേരളത്തിലെ തെക്കേ അറ്റത്തെ ജില്ല ഏത് ജില്ല പറയണം നമ്മൾ? ഉത്തരം തിരുവനന്തപുരം ജില്ല. കേരളത്തിലെ തെക്കേ അറ്റത്തെ ജില്ല തിരുവനന്തപുരം ജില്ല. അപ്പൊ ഇത്രയും കാര്യം പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ കേരളം എങ്ങനെയായിരുന്നു? തിരുവിതാംകൂർ അല്ലെ? നമ്മൾ പറഞ്ഞു തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, അങ്ങനെ മൂന്ന് ഭൂവിഭാഗങ്ങളായിട്ടായിരുന്നു നിലനിന്നിരുന്നത്. ഈ തിരുവിതാംകൂറിനെയും കൊച്ചിയും കൂടെ കൂട്ടിയോജിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് തിരുക്കൊച്ചി സംയോജനം നടക്കുന്നു. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ് തിരുക്കൊച്ചി സംയോജനം നടന്ന വർഷമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് തിരുക്കൊച്ചി സംയോജന ശേഷം കേരളത്തിൽ നിലവിൽ വന്ന ജില്ലകൾ അഞ്ച്: തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്നിങ്ങനെ. അതിനുശേഷം കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം നമ്മൾക്കറിയാം, എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ കേരളത്തിലെ ജില്ലകളുടെ എണ്ണം പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം, എത്ര എണ്ണം?
അഞ്ചെണ്ണം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജാനുവരി ഒന്നിന് കേരളം നിലവിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ജില്ലയായ മലബാറിനെ വിഭജിച്ച് പാലക്കാട്, അതുപോലെ തന്നെ കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകൾ വന്നു. അപ്പൊ പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജാനുവരി ഒന്നിനാണ്. ഇനി കേരളത്തിലെ പതിനാലാമത്തെ ജില്ല ഏതാണ്, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും അവസാനം നിലവിൽ വന്ന ജില്ല ഏതാണെന്നൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പതിനാലാമത്തെ ജില്ല, കേരളത്തിലെ അവസാനം നിലവിൽ വന്ന ജില്ല, കേരളത്തിലെ വടക്കേയറ്റത്തെ ജില്ല, ദൈവങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കുന്ന ജില്ല, ധാരാളം ഭാഷകൾ സംസാരിക്കുന്ന ജില്ല, എൻഡോസൾഫാൻ ദുരന്തം നേരിടുന്ന ജില്ല, തുളു സംസാരിക്കുന്ന ജില്ല ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ ഏതാ പറയണ്ടേ? കാസർഗോഡ് ജില്ല. യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് കാസർഗോഡ് ജില്ല. അപ്പോ കേരളത്തിൽ പതിനാലാമത്തെ ജില്ല വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാല്. ഇതുപോലെ തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ച വേറൊരു ചോദ്യമാണ് കേരളത്തിൽ പതിമൂന്നാമത്തെ ജില്ല ഏത്? ഏതാണ്? പത്തനംതിട്ട ജില്ല. തെക്കൻ കേരളത്തിലെ കടൽ പ്രദേശമില്ലാത്ത മലയോര ജില്ല അല്ലെ? കേരളത്തിന്റെ എന്താ പറയുന്നത് പിൽഗ്രിം സെന്റർ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന, പിൽഗ്രിം ക്യാപിറ്റൽ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന കേരളത്തിലെ ജില്ലയാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ പത്തനംതിട്ട ജില്ല. പിൽഗ്രിം ക്യാപിറ്റൽ ഓഫ് കേരള എന്ന് വിളിക്കുന്നത് പത്തനംതിട്ട ജില്ലയാണ്. തീർത്ഥാടക തലസ്ഥാനം എന്നൊക്കെ വിളിക്കുന്ന പത്തനംതിട്ട ജില്ല, ശബരിമലയൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അല്ലെ? അപ്പൊ ആ പതിമൂന്നാമത്തെ ജില്ല പത്തനംതിട്ട ജില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന് വന്നു. ഇനി കേരളത്തിലെ പന്ത്രണ്ടാമത്തെ ജില്ല അപ്പൊ നമ്മൾ അഡീഷണൽ ആയിട്ട് പഠിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിന് വന്ന വയനാട് ജില്ല. ഇനി ബാക്കി അപ്പൊ നമുക്ക് നാല് ജില്ലയും കൂടി പഠിക്കാനുള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് പി എസ് സി ചോദിച്ചിരിക്കുന്ന മലപ്പുറം ജില്ല ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂൺ പതിനാറിന് വന്നു. എറണാകുളം ജില്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഏപ്രിൽ ഒന്നിന് വന്നു. അത് വിഡ്ഢി ദിനത്തിൽ നിലവിൽ വന്ന ജില്ലയാണ്. അതുപോലെ തന്നെ ഇടുക്കി ജില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജാനുവരി ഇരുപത്തി ആറിന് വന്നു. കേരളത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ നിലവിൽ വന്ന ജില്ലയാണ്. ആലപ്പുഴ ജില്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഓഗസ്റ്റ് പതിനേഴിന് വന്നു. ഇനി ഈ പതിനേഴ് ജില്ലകളിൽ കേരളത്തിൽ ഏറ്റവും വലിയ ജില്ല ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഇടുക്കി ജില്ലയാണ്. ഏറ്റവും ചെറിയ ജില്ല ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ആലപ്പുഴ ജില്ലയാണ്. ഏറ്റവും വടക്കേറ്റത്തെ ജില്ല ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും കാസർഗോഡ് ജില്ലയാണ്. ഏറ്റവും തെക്കേറ്റത്തെ ജില്ല ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും തിരുവനന്തപുരം ജില്ലയാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഭാഗത്തേക്ക് നമ്മൾ പോവാണ്. ഇനി അടുത്ത ഭാഗത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിന് അപ്പോ നമ്മള് കേരളം ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാ എന്താ പറയുന്നത്, നമ്മള് ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊക്കെ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒരു ചെറിയ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ആ കേരളത്തിന്റെ വിസ്തീർണം എത്രയാണ്, അല്ലെങ്കിൽ സർഫസ് ഏരിയ എത്രയാണ്? കേരളത്തിന്റെ വിസ്തീർണം വളരെ ഇമ്പോർട്ടന്റ് ആണ്, എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കേരളത്തിന്റെ വിസ്തീർണം ചോദിച്ചാൽ നമ്മൾ പറയണം മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ വിസ്തീർണം. മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര. ഈ ചതുരശ്ര എന്ന് പറയുന്ന സംഭവം വളരെ ഇമ്പോർട്ടന്റ് ആണ്, വിസ്തീർണാണ് ചോദിക്കണേ.
ഇതെന്നെ ഓപ്ഷനിൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മുപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ ആദ്യം കൊടുത്തു. മുപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് കണ്ടപ്പോഴേക്കും കുട്ടികൾ ഉത്തരം എഴുതി. അതപ്പോ കറുപ്പിച്ച് കഴിഞ്ഞിട്ടാണ് മുപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ അപ്പുറത്ത് കിടക്കണ കാണണേ. കണ്ടിട്ട് പിന്നെ വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ വിസ്തീർണം എത്രയാണ്? മുപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ തന്നെ കാണാണ്ട് പഠിച്ചു വെക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, പതിനയ്യായിരത്തി അഞ്ച് പതിനയ്യായിരത്തി അഞ്ച് എങ്ങനെ ചതുരശ്ര മൈലാണ്? പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈൽ. വിസ്തീർണം മുപ്പത്തിയെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററോ പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈലോ ആണ്. ഇത് ഇന്ത്യയുടെ മൊത്തം വിസ്തീർണം കണക്കിലാക്കുമ്പോൾ ഇന്ത്യയുടെ മൊത്തം വിസ്തീർണത്തിന്റെ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനം. ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്ന വേറൊരു ചോദ്യം ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, വിസ്തീർണം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് രണ്ടും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ മക്കളെ. കേരളത്തിന്റെ വിസ്തീർണം എത്രയാണ്? മുപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ അല്ലെങ്കിൽ പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈൽ. ഇത് ഇന്ത്യൻ യൂണിയന്റെ മൊത്തം വിസ്തീർണത്തിന്റെ എത്ര ശതമാനം? ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ്. ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ് എന്ന് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി മൊത്തം ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം ഇരുപത്തിയൊന്ന്. കേരളത്തിന് എത്രാമത്തെ സ്ഥാനമാണ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ വിസ്തീർണത്തിൽ? ഇരുപത്തിയൊന്നാണ് കേരളത്തിന്റെ സ്ഥാനമെന്നും ഓർക്കണം. ഇനി കേരളത്തിന്റെ ജനസാന്ദ്രത എത്രയാണെന്ന് ഓർക്കണം. എണ്ണൂറ്റി അൻപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ ആണ് കേരളത്തിന്റെ ജനസാന്ദ്രത. ചിലപ്പോ ഇതിനെ റൗണ്ട് ചെയ്ത് എണ്ണൂറ്റി അറുപത് എന്ന് കാണാം. എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ഇല്ലെങ്കിൽ എണ്ണൂറ്റി അറുപത് എന്ന് കണ്ടാലും ഉത്തരം എഴുതി വെക്കുക. കേരളത്തിന്റെ ജനസാന്ദ്രത എണ്ണൂറ്റി അൻപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിന്റെ സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റി നാല് ശതമാനം. കേരളത്തിന്റെ സാക്ഷരതാ നിരക്ക് എത്ര ശതമാനം? തൊണ്ണൂറ്റി നാല് ശതമാനം. നിലവിൽ കേരളത്തിന്റെ സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റിനാല് ശതമാനമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റവന്യൂ ഗൈഡൊക്കെ പ്രകാരം തൊണ്ണൂറ് പോയിന്റ് ഒമ്പത് രണ്ടാണ്. ഇപ്പൊ തൊണ്ണൂറ്റിനാല് ശതമാനമാണ് സാക്ഷരതാ നിരക്കായിട്ട് പറയുന്നത്. ഇനി അടുത്തത് ഒരു കാര്യം കൂടി നോക്കുക. കേരളത്തിന് എത്രമാത്രം തെക്ക് വടക്ക് നീളമുണ്ട്? കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം എത്രയാണ്? അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം എത്രയാണ്? അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ ആണ്. അപ്പൊ കേരളത്തെ കുറിച്ച് നമ്മൾ ഒന്നും കൂടെ പഠിക്കുകയാണ്. കേരളത്തിന്റെ വിസ്തീർണം മുപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ അല്ലെങ്കിൽ പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈൽ. ഇത് കേരളം എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയന്റെ മൊത്തം വിസ്തൃതിയുടെ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനം. വിസ്തീർണത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന് ഇരുപത്തിയൊന്നാം സ്ഥാനം. ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്.
കേരളത്തിന്റെ ജനസാന്ദ്രത എണ്ണൂറ്റി അൻപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിന്റെ സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റി നാല് ശതമാനം. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. ഇനി അടുത്തത് വളരെ ബേസിക് ആണ്. ഇതൊക്കെ എന്തിനാ ടീച്ചറെ പറയണേന്ന് നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷെ എന്താണ്, ഒന്നും അറിയാത്ത കുട്ടികളെ ഉദ്ദേശിച്ച് വേണം നമ്മളൊരു ക്ലാസ് എടുക്കാൻ. അപ്പൊ അതുകൊണ്ടാണ് ഇത് പറയുന്നത്. കേരളത്തിന്റെ തലസ്ഥാനം ഏതാന്ന് ചോദിച്ചാ മക്കളെ ഏതാ പറയാ നമ്മൾ? കേരളത്തിന്റെ തലസ്ഥാനം, കേരളത്തിന്റെ തലസ്ഥാനം ഏതാ? തിരുവനന്തപുരം കേരളത്തിന്റെ തലസ്ഥാനം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാ മക്കളെ? കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനാണ് ചോദിക്കണേച്ചാ ടീച്ചറുടെ ജില്ലയാട്ടോ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ചോദിക്കുമ്പോ നമ്മള് പൂരങ്ങളുടെ നാട് എന്ന് വിശേഷിപ്പിക്കുന്ന തൃശ്ശൂരിനെ പറയും. ഇനി കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം, കേരളത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം എന്നാ ചോദിക്കണേച്ചാ സാമ്പത്തിക തലസ്ഥാനത്തിന് ഉത്തരം ഇതാണ്, എറണാകുളം ജില്ല. ഇനി കേരളത്തിന്റെ വ്യവസായിക തലസ്ഥാനം എന്നാ ചോദിക്കണേച്ചാ അതിന്റെയും ഉത്തരം ഏതന്നെയാണ്? എറണാകുളം ജില്ല. ഇനി കേരളത്തിന്റെ ഫുട്ബോൾ ക്യാപിറ്റൽ എന്നാണ് ചോദിക്കണേച്ചാ കേരളത്തിന്റെ ഫുട്ബോൾ ക്യാപിറ്റൽ ഏതാണ്? ഫുട്ബോൾ തലസ്ഥാനം ഏതാണ് എന്നാ ചോദിക്കണേച്ചാ ഉത്തരം മലപ്പുറം ജില്ല. അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു വിട്ടതാണ് കേരളത്തിന്റെ പിൽഗ്രിം ക്യാപിറ്റൽ, അതായത് തീർത്ഥാടക തലസ്ഥാനം എന്നാ ചോദിക്കണേച്ചാ നമ്മൾ ഉത്തരം പറയണം പത്തനംതിട്ട ജില്ല. ഇത്രയും ക്ലിയർ ആയോ മക്കളെ? കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം, സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂര്, സാമ്പത്തിക തലസ്ഥാനം വ്യവസായിക തലസ്ഥാനം എറണാകുളം, ആ ഫുട്ബോൾ തലസ്ഥാനം മലപ്പുറം, പിൽഗ്രിം ക്യാപിറ്റൽ അഥവാ തീർത്ഥാടക തലസ്ഥാനം എന്ന് വിളിക്കുന്നത് പത്തനംതിട്ടയെയാണ്. ഇനി കേരളത്തിന്റെ ഇതിനേക്കാൾ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാണ്. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞു. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം പതിനാലാണ്. കേരളത്തിലെ ജില്ലകൾ പതിനാല്. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ് കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം എത്ര? കേരളത്തിലെ ഒരു ജില്ലയ്ക്ക് ഒരു പഞ്ചായത്ത് എന്ന ജില്ലാ പഞ്ചായത്ത് എന്ന കണക്കിൽ കേരളത്തിലെ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണം ചോദിച്ചാൽ ഉത്തരം നമ്മൾ എത്ര പറയണം? പതിനാല്. അപ്പൊ കേരളത്തിലെ ജില്ലകൾ പതിനാല്, ഡിസ്ട്രിക്ട് പഞ്ചായത്ത് അഥവാ ജില്ലാ പഞ്ചായത്തുകളുടെ എണ്ണവും പതിനാല്. ഇനി കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം, കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഇലക്ഷനൊക്കെ നടക്കാൻ പോവാണ്, അതുകൊണ്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. മുമ്പ് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഏത് ഗ്രാ ഗ്രാമപഞ്ചായത്തുകളുണ്ട്? തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളുണ്ട്. എന്നാൽ കേരളത്തിൽ എത്ര ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട് മക്കളെ? കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം നൂറ്റി അൻപത്തി രണ്ട്.
ഒന്ന് അഞ്ച് രണ്ട്. കേരളത്തിൽ നൂറ്റമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്. ഇനി കേരളത്തിലെ താലൂക്കുകളുടെ എണ്ണം. കേരളത്തിൽ എത്ര താലൂക്ക്? എഴുപത്തി എട്ട് താലൂക്ക്. കേരളത്തിലെ താലൂക്കുകളുടെ എണ്ണം എഴുപത്തിയെട്ട്. കേരളത്തിലെ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം. കേരളത്തിൽ മുനിസിപ്പാലിറ്റികൾ താലൂക്കിനെ തിരിച്ചിട്ടോളോ എൺപത്തിയേഴ്. മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എൺപത്തിയേഴ്. ഇനി അടുത്തത് കേരളത്തിലെ കോർപ്പറേഷനുകളുടെ എണ്ണം ആറ്. കോർപ്പറേഷനുകളുടെ എണ്ണം ആറ്. ഒന്ന് പറഞ്ഞേ. കേരളത്തിലെ ജില്ലകൾ പതിനാല്, ജില്ലാ പഞ്ചായത്തുകൾ പതിനാല്, ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ബ്ലോക്ക് പഞ്ചായത്ത് നൂറ്റമ്പത്തിരണ്ട്, താലൂക്ക് എഴുപത്തിയെട്ട്, മുനിസിപ്പാലിറ്റി എൺപത്തിയേഴ്, കോർപ്പറേഷൻ ആറ്. അടുത്ത ചോദിക്കുകയാണ്, കേരളത്തിലെ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം എത്ര? കേരളത്തിൽ എത്ര നിയോജക മണ്ഡലങ്ങൾ അഥവാ അസംബ്ലി സീറ്റുകൾ ഉണ്ട് എന്ന് ചോദിച്ചാൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. കേരളത്തിൽ എത്ര നിയമസഭാ അംഗങ്ങളുണ്ട്? പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. കേരളത്തിലെ നിയമസഭാ അംഗങ്ങളുടെ എണ്ണവും നൂറ്റി നാൽപ്പത്. ഇതിനു മുമ്പ് വരെ നമ്മൾ നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന് പഠിച്ചിരുന്നു. പക്ഷേ അത് ഒരു അംഗം ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായിരുന്നു. അത് നമ്മള് നൂറ്റി നാലാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം നൂറ്റി നാല് ഏത് അമെൻമെന്റ് പ്രകാരം ആ ഒരു പരിപാടി എടുത്തു കളഞ്ഞു. ഏത് പരിപാടി? നമ്മുടെ ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം എന്ന് പറയുന്ന പരിപാടി എടുത്തു കളഞ്ഞു. അപ്പൊ നൂറ്റിനാലാം അമെൻമെന്റ് പ്രകാരം ആ ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം മാറിയിപ്പോ, റദ്ദാക്കിയപ്പോ കേരളത്തിലെ നിയമസഭാ അംഗങ്ങളുടെയും നിയോജക മണ്ഡലങ്ങളുടെയും എണ്ണം എത്രയായി? നൂറ്റി നാൽപ്പതായി. ഇനി ചോദിക്കാം, കേരളത്തിലെ എസ് സി സംവരണ മണ്ഡലങ്ങൾ. കേരളത്തിലെ എസ് സി സംവരണ മണ്ഡലങ്ങൾ പതിനാല്. ഓരോ ജില്ലയിലും എസ് കേരളത്തിലെ അല്ല എത്ര ജില്ല ഉണ്ടെന്ന് വെച്ചാൽ അതന്നെ എസ് സി സംവരണ മണ്ഡലങ്ങൾ. കേരളത്തിലെ എസ് ടി സംവരണ മണ്ഡലങ്ങൾ പട്ടികവർഗ, നേരത്തെ ഏതാ പറഞ്ഞേ? പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാല്. കേരളത്തിലെ പട്ടിക വർഗ സംവരണ മണ്ഡലങ്ങൾ, എസ് ടി പറഞ്ഞ പട്ടിക വർഗ സംവരണ മണ്ഡലങ്ങൾ എത്രയാന്ന് ചോദിച്ചാൽ രണ്ടെണ്ണം പറയും. ഏതൊക്കെയാണ് കേരളത്തിലെ പട്ടിക വർഗ സംവരണ മണ്ഡലങ്ങൾ? കാണാണ്ട് പഠിക്കണം. ഒന്ന് സുൽത്താൻ ബത്തേരി, ഒന്ന് സുൽത്താൻ ബത്തേരി. അടുത്തതിന്റെ പേര് മാനന്തവാടി. സുൽത്താൻ ബത്തേരി, മാനന്തവാടി തുടങ്ങിയവ കേരളത്തിലെ എസ് ടി സംവരണ മണ്ഡലങ്ങൾ. പട്ടിക വർഗ സംവരണ മണ്ഡലങ്ങൾ, പട്ടിക ജാതി സംവരണ മണ്ഡലങ്ങൾ എത്രയാണ്? പതിനാലാണ്. കേരളത്തിലെ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം, ലോക്സഭാ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? കേരളത്തിൽ നിന്നുള്ള ലോക്സഭാ സീറ്റ് ഇരുപത്.
ഇനി ആ ലോക്സഭയിൽ തന്നെ സംവരണ മണ്ഡലങ്ങളുണ്ട്. ലോക്സഭാ സംവരണ മണ്ഡലങ്ങൾ ഏതൊക്കെ? രണ്ടെണ്ണം. അത് ഏതൊക്കെയാണെന്നും പഠിച്ചു വെക്കണം. ഒന്ന് ആലത്തൂര്, ഒന്ന് ആലത്തൂര്, അടുത്തത് മാവേലിക്കര. കേരളത്തിലെ രണ്ട് ലോക്സഭാ സംവരണ മണ്ഡലങ്ങൾ ആലത്തൂരും മാവേലിക്കരയും. കേരളത്തിലെ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്, നിയമസഭാ അംഗങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്. നിയമസഭാ അംഗങ്ങൾ നൂറ്റി നാൽപ്പത്തി ഒന്നായിരുന്നു, അതിപ്പോ നൂറ്റി നാൽപ്പതായത് നൂറ്റി നാലാം അമെന്റ്മെന്റ് പ്രകാരം ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം റദ്ദാക്കിയത് മൂലമാണ്. കേരളത്തിലെ പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ പതിനാല്, പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ട്. കേരളത്തിലെ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ ഏതൊക്കെ? സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും. കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്കുള്ള സീറ്റുകളുടെ എണ്ണം ഇരുപത്, ലോക്സഭയിലേക്കുള്ള സംവരണ മണ്ഡലങ്ങളുടെ എണ്ണം രണ്ട്. ഏതൊക്കെ? ആലത്തൂരും മാവേലിക്കരയും. കേരളത്തിലെ രാജ്യസഭാ സീറ്റുകൾ, അടുത്തത് രാജ്യസഭയ്ക്കുള്ള സീറ്റുകൾ എത്രയൊക്കെയാണ്? ഒമ്പതാണ്. രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം എത്രയാന്ന് ചോദിച്ചാൽ നമ്മൾ എത്രയാ പറയാ? ഒമ്പതാണ് പറയാ. ഇനി ബേസിക് ആയിട്ട് കേരളത്തിൽ ഒരു കാര്യം കൂടിയും പഠിച്ചു വെക്കുക. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് നമ്മൾ ചോദിക്കണേ വെച്ചാൽ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ പറയും ആനമുടി. ഏതാണ് ഉത്തരം പറയാ? ആനമുടി. ആനമുടി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ എവിടെയാണ്? ദേവികുളം താലൂക്കിലാണ്. ഇടുക്കി ജില്ലയിലെ ദേവികുളം എന്ന് പറയുന്ന താലൂക്കില്, അത്ര പഠിച്ചാ പോരാ, വീണ്ടും പഠിക്കണം, മൂന്നാർ എന്ന് പറയുന്ന പഞ്ചായത്തിൽ കാണപ്പെടുന്നു. അപ്പോ ആനമുടി ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിലെ മൂന്നാർ പഞ്ചായത്തിൽ കാണപ്പെടുന്നു. ഇതിന്റെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ, രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ അഥവാ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് അടി. അപ്പൊ എത്രയാണ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടിയുടെ ഉയരം? ആ എത്രയാണ്? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ അഥവാ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടടി. അപ്പൊ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ഇത് ഇടുക്കി ജില്ലയിൽ ദേവികുളം താലൂക്കിൽ മൂന്നാർ പഞ്ചായത്തിൽ കാണപ്പെടുന്നു. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ഉയരം അല്ലെങ്കിൽ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് അടി ഉയരം. ഇത്രയാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള അത്രയും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഇനി എന്താ പഠിക്കുക? കേരളത്തിന്റെ ഔദ്യോഗിക വിവരങ്ങൾ പഠിക്കും, കേരളത്തിന്റെ അതിരുകൾ പഠിക്കും, ദേശീയ ഉദ്യാനങ്ങള്, വന്യജീവി സങ്കേതങ്ങള്, വനം, അതുപോലെ തന്നെ കാലാവസ്ഥ, കൃഷി, അങ്ങനെ ഓരോരോ ഭാഗങ്ങളായിരിക്കും ഇനി അടുത്ത ക്ലാസ്സിലെ കേരള ഫാക്ട്സിൽ നിങ്ങൾക്ക് പഠിച്ച് നമ്മൾ പഠിച്ചു മുന്നോട്ട് പോവാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ബോർഡ് ആദ്യമായിട്ട് ഞാൻ യൂസ് ചെയ്യാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ബുദ്ധിമുട്ട്, അതായത് എഴുത്തൊന്നും അത്ര ചിലപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവില്ല. നിങ്ങൾ ഒന്ന് സഹകരിക്കണം, കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ഒരു പേനയും പേപ്പറും ഒക്കെ എടുത്തിരിക്കുകയാണെങ്കിൽ നമ്മൾ ഈ നമ്മൾ ബോർഡിൽ ഇങ്ങനെ കാണുമ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്താണ് ഉപയോഗ കൃത്യമായിട്ട് അത് എഴുതിയെടുക്കാനും കൂടി പറ്റും. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം കേട്ടോ.